പരിശുദ്ധാത്മാവിന് പ്രതിഷ്ഠിക്കുന്ന പ്രാർത്ഥന ദൈവത്തിൻ്റെ നിത്യനായ പരിശുദ്ധാത്മാവെ സ്വർഗീയ സാക്ഷികളുടെ മഹാസമൂഹത്തിന് മുൻപിൽ മുട്ടിൽമേൽ നിന്നുകൊണ്ട് എന്നെ തന്നെ എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും ഞാൻ അങ്ങേയ്ക്ക് സമർപ്പിക്കുന്നു അങ്ങയുടെ പരിശുദ്ധിയുടെ വെണ്മയെയും അങ്ങയുടെ തെറ്റുവരാത്ത സൂക്ഷ്മമായ നീതിയെയും അങ്ങയുടെ സ്നേഹത്തിൻ്റെ ശക്തിയെയും ഞാൻ ആരാധിക്കുന്നു അങ്ങൊന്ന് എൻ്റെ ആത്മാവൻ്റെ ശക്തിയും പ്രകാശവും ആകുന്നു ഞാൻ അങ്ങിൽ ജീവിക്കുകയും ചലിക്കുകയും ആയിരിക്കുകയും ചെയ്യുന്നു അങ്ങയുടെ കൃപാപരത്തോട് അവിശ്വസ്ത കാണിച്ച് അങ്ങയെ ഒരിക്കലും ദുഃഖിപ്പിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു അങ്ങേക്കെതിരായി ഏറ്റവും ചെറിയ പാപം പോലും ചെയ്ത് അങ്ങയെ ഉദ്രവിക്കുവാൻ എനിക്കിടയാകരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു എൻ്റെ ഓരോ ചിന്തയെയും അവിടുന്ന് കാരുണ്യപൂർവ്വം കാത്തു സൂക്ഷിക്കണമേ എപ്പോഴും അങ്ങയുടെ പ്രകാശത്തിലേക്ക് നോക്കുവാനും അങ്ങയുടെ സ്വരം കേൾക്കുവാനും അങ്ങയുടെ കരുണാമയമായ പ്രചോദനങ്ങളെ പിന്തുടരുവാനും എനിക്ക് അനുഗ്രഹം നൽകണമേ ഞാൻ അങ്ങയിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നു എന്നെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു എൻ്റെ ബലഹീനതയിൽ എന്നെ സംരക്ഷിക്കണമെന്ന് ഞാൻ യാചിക്കുന്നു യേശുവിൻ്റെ മുറിവേറ്റ പാദങ്ങളിൽ പിടിച്ചുകൊണ്ട് അവിടുത്തെ അഞ്ച് തിരുമുറിവുകളിൽ നോക്കിക്കൊണ്ട് അവിടുത്തെ അമൂല്യ രക്തത്തിൽ ആശ്രയിച്ചു അവിടുത്തെ വിലാപ്പുറത്തെയും കുത്തിമുറിവേൽപ്പിക്കപ്പെട്ട ഹൃദയത്തെയും ആരാധിച്ചും കൊണ്ട് ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു ആരാധനായ രൂപിയും ദൗർബല്യത്തിൽ എൻ്റെ സഹായിയുമായ അങ്ങയോട് ഞാൻ യാചിക്കുന്നു ഞാൻ ഒരിക്കലും അങ്ങയ്ക്കെതിരെ പാപം ചെയ്യാതിരിക്കാൻ അങ്ങയുടെ കുർവാവരത്താൽ സഹായിക്കണമേ പരിശുദ്ധാത്മാവേ പിതാവിൻ്റെയും ബുദ്ധൻ്റെയും ചൈതന്യമേ എനിക്ക് അനുഗ്രഹം നൽകണമേ അങ്ങനെ ഇപ്പോഴും എല്ലായിടത്തും കർത്താവെ സംസാരിച്ചാലും അങ്ങയുടെ ദാസൻ കേൾക്കുന്നു എന്ന് ഞാൻ പറയാൻ ഇടയാക്കണമേ ആമേൻ